ഇടതുവിരുദ്ധതയിൽ അഭിരമിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകയാണ് സ്മൃതി പരുത്തിക്കാട്. ചർച്ചകളിൽ ആരെങ്കിലും ഇടത് അനുകൂലമായി സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേക്ക് അവരുടെ മുഖത്ത് തെളിയുന്ന ഒരു പുച്ഛഭാവമുണ്ട്, അതിരുവിടുന്ന അസ്വസ്ഥതയുണ്ട്. അത് കാണുമ്പോഴറിയാം അവരുടെ മനസ്സിലെ ഇടതുവിരുദ്ധതയുടെ തീവ്രത എത്രത്തോളമുണ്ടെന്ന്. മന്ത്രി സജി ചെറിയാന്റെ വാക്കുകളെ വളച്ചൊടിച്ച് കേരളത്തിലെ ആരോഗ്യ മേഖലയെ ഇകഴ്ത്തി കാണിക്കാനാണ് പ്രതിപക്ഷവും ചില മാപ്രകളും കഴിഞ്ഞ ദിവസം വീണ്ടും ശ്രമിച്ചത്. ഈ പശ്ചാത്തലത്തിൽ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ സംസാരിക്കവേ സ്മൃതി പരുത്തിക്കാട് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഇകഴ്ത്താൻ ശ്രമിച്ചപ്പോൾ അതിന് വസ്തുതകൾ നിരത്തി കൃത്യമായാണ് ഡോക്ടർ അരുൺകുമാർ മറുപടി നൽകിയത്. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ഗവൺമെന്റ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഗവൺമെന്റ് മേഖലയിലെ നേട്ടമാണ് മുഴുവൻ ഈ നമ്പർ വൺ നേട്ടം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ ആണ്.
ആ
ഹേ, പൊതുജനാരോഗ്യ സംവിധാനത്തിൽ, ഇവിടുത്തെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ നിങ്ങളുടെ പ്രൈമറി ഹെൽത്ത് കെയർ ആക്സസിൽ, നിങ്ങളുടെ ആ, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സ്വകാര്യ ആശുപത്രികളെക്കാൾ ഇവിടുത്തെ സർക്കാർ ആശുപത്രി സംവിധാനമല്ലേ പ്രവർത്തിക്കുക.
എന്താ ഈ പറയുന്നത്? നിങ്ങളിങ്ങനെ ഓരോരോ ഓരോരോ ഉദാഹരണമായി ആയിക്കോട്ടെ,
ഇപ്പൊ നോക്കൂ, ക്യാൻസറിനുള്ള ചികിത്സ ഇരുപത്തിയെട്ട് താലൂക്ക് ആശുപത്രികളിലേക്ക് വ്യാപിച്ചിരിക്കുക. ചെറിയ കാര്യമാണോ? യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്നതിനേക്കാൾ അഞ്ചു കോടിയിലധികം ആളുകൾ പബ്ലിക് ചികിത്സയ്ക്ക്, പൊതു ആ, ആരോഗ്യ സംവിധാനത്തിന് കീഴിൽ ചികിത്സയ്ക്ക് വന്നിരിക്കുക. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഞാൻ ഏറ്റവും ഒടുവിൽ കണക്കെടുത്ത് നോക്കി, ഈ ഈ സർക്കാരിന്റെ കാലത്ത് മാത്രം പന്ത്രണ്ട് പുതിയ ആ, ആ, പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിൽ പീഡിയാട്രിക് ഗാസ്ട്രോ എൻട്രി ഡിപ്പാർട്ട്മെന്റ് അടക്കം പന്ത്രണ്ട് പുതിയ ഡിപ്പാർട്ട്മെന്റുകൾ മെഡിക്കൽ കോളേജിൽ വരിക. അമ്പത്തഞ്ചോളം മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റുകൾ ഉള്ളതിൽ യു ഡി എഫിന്റെ കാലത്ത് വന്നത് എപ്പോഴ- എത്രയാണെന്ന് ഓർമ്മിക്കണം, രണ്ടെണ്ണമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാലോചിതമായ മാറ്റം എന്ന് പറയുന്നത്. ഈ മാറ്റത്തെ മനസ്സിലാക്കാതെ നമ്മൾ ആ, ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് ആ, എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തു, സർക്കാർ ആശുപത്രികൾ മോശം, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടേ ഇല്ല. അയ്യോ, ഒരു കാര്യം അല്ലല്ല, എന്റെ ചോദ്യം
ഇതിലെ വാർത്തയായ ഭാഗം ആരോഗ്യ വകുപ്പിനെ തള്ളി സജി ചെറിയാൻ, അതാണ് വാർത്തയാക്കിയത്. അതിന് പിന്നിൽ ഒരു ദുരുദ്ദേശം.
അത് ആ ദുരുദ്ദേശത്തിനാണ് ഞാൻ ഈ പറഞ്ഞത്. പറഞ്ഞു നോക്കൂ, അറുത്തു മേടിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ് എന്ന് സജി ചെറിയാൻ പറയുമ്പോൾ അത് പ്രതിപക്ഷത്തിനെതിരെയുള്ള ആരോപണമാണ്.
എവിടെയാണ് ആഹ്വാനം ചെയ്തത്?
ആഹ്വാനം ചെയ്ത വെന്റിലേറ്ററിലാണോ നമ്മുടെ പൊതു ആരോഗ്യ സംവിധാനം? എന്താണ് മന്ത്രി പറഞ്ഞത്? മന്ത്രി പറഞ്ഞതിൽ വെർബാറ്റം ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. അതിൽ ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ മാത്രം പറയാം, അത് ചർച്ചയ്ക്ക് വേണ്ടിയാണ്. ഒന്ന്, കേരളത്തിലെ ആരോഗ്യമേഖല തകർന്നോ? വളരുകയല്ലേ ചെയ്യുന്നത്? അവർ എന്തു ചെയ്തു? ആര്? വീണ ജോർജ്. പ്ലെയിൻ തകർന്നപ്പോൾ വ്യോമയാന മന്ത്രി രാജിവെച്ചു. വെന്റിലേറ്ററിലാണ് എന്നത് ആരെ സുഖിപ്പിക്കാനാണ് പറയുന്നത്? യഥാർത്ഥത്തിൽ സജി ചെറിയാൻ പറഞ്ഞതിന്റെ ക്രക്സ് കിടക്കുന്നത് ഇവിടെയാണ്. ആരോഗ്യമേഖല വെന്റിലേറ്ററിൽ, ആരോഗ്യമേഖല തകർന്നു എന്ന മട്ടിലുള്ള പ്രതിപക്ഷത്തിന്റെ പ്രചരണം നടത്തുന്നത് അതാർക്കു വേണ്ടിയാണ് എന്നുള്ളതാണ് ചോദ്യം. അത് വളരെ ശ്രദ്ധേയ ശ്രദ്ധേയമായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിലെ പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മേഖലയാണ്, പാവപ്പെട്ടവന്റെ അത്താണിയാണ് ഈ സർക്കാർ ആശുപത്രി. ഈ പി എച്ച് സികളും ഈ താലൂക്ക് ജില്ലാ ഹോസ്പിറ്റലുകളും മെഡിക്കൽ കോളേജും തകർന്നാൽ സമ്പന്നന്മാർക്കൊന്നും കുഴപ്പമില്ല, പാവപ്പെട്ടവന്റെ അവസ്ഥ എന്തായിരിക്കും? രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. രമേശ് ചെന്നിത്തല അങ്ങനെ ഒരു വാക്ക് പറയാമോ? വെന്റിലേറ്ററിലാണോ ആരോഗ്യമേഖല? ആരുടെ താല്പര്യത്തിന് വേണ്ടി വളർന്നു വരുന്ന കുത്തക സ്ഥാപനങ്ങൾ, അതിന് പൊതുമേഖല തകരണം, ഈ വളർന്നു വരുന്ന കുത്തക സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണോ ഇത് പറയുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെയാണ് ആ പോയിന്റ് ശ്രദ്ധിക്കേണ്ടത്. സ്വകാര്യ മേഖല, സർക്കാർ മേഖല എന്നതിനും അപ്പുറത്തേക്ക് കുത്തകകളെ കുറിച്ച് കൂടി സജി ചെറിയാൻ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് കുറെ നാളുകളായി പാർട്ടി പറഞ്ഞു വരുന്ന പ്രശ്നമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലാണ് കേരളത്തിലെ പ്രശസ്തമായ ആശുപത്രി സംവിധാനങ്ങളെ ചില സ്വകാര്യ ആശുപത്രികളുടെ ചെയിനുകളെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുത്തക സ്ഥാപനങ്ങൾ ഏറ്റെടുത്തത്. ആ സ്ഥാപനങ്ങൾ നാലായിരം കോടി കൊടുത്താണ് ഒരു സ്ഥാപനത്തെ വിദേശ നിക്ഷേപം സ്വീകരിച്ച് ഇപ്പോൾ പൂർണ്ണമായിട്ടും നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ബ്ലാക്ക് സ്റ്റോണിന്റെ ക്വാളിറ്റി കെയർ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്ന സംഘ എന്ന് പറയുന്ന അവരുടെ സബ്സിഡിയറി യൂണിറ്റ് കിംസിന്റെ എല്ലാ ഹോസ്പിറ്റലുകളെയും വാങ്ങിയിരിക്കുന്നത്, അവരുടെ എഴുപത്തഞ്ച് ശതമാനവും അവർ വാങ്ങിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അറൌണ്ട് ഫോർ തൗസൻഡ് ക്രോർ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇതെങ്ങനെയാണ് അവർ മാർക്കറ്റിൽ നിന്ന് നിക്ഷേപിക്കാൻ പോകുന്നത്? അപ്പോൾ ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന ഒരു company, quality care India limited എന്ന് പറയുന്ന സബ്സിഡിയറി കമ്പനി, ഇതൊക്കെ അമേരിക്കയിൽ നിക്ഷേപമുള്ള വൻകിട കുത്തക കമ്പനികൾ എന്തിനാണ് കേരളത്തിൽ വന്ന് കിംസ് പോലെ അതല്ലെങ്കിൽ ബേബി മെമ്മോറിയൽ പോലെയുള്ള ഹോസ്പിറ്റലുകൾ വിലയ്ക്ക് വാങ്ങുന്നത്? ഒറ്റ ഉത്തരവേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ഇത് വിലയ്ക്ക് വാങ്ങാത്തത്? അതിന്റെ കാരണം കേരളത്തിലുള്ള പബ്ലിക് എക്സ്പെൻഡിച്ചർ ഓൺ ഹെൽത്ത് എന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന കൂടുതലായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ നാലുപേരടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ കണക്കാണ് നമ്മൾ പരിശോധിക്കുന്നതെങ്കിൽ അതിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ പെർ മന്ത് സ്പെൻഡ് ചെയ്യുന്ന ഒരു നാടാണ്. അത് ഏത് കണക്കിൽ നോക്കിയാലും മറ്റേത് എക്സ്പെൻഡിച്ചർ, വിദ്യാഭ്യാസ എക്സ്പെൻഡിച്ചറിനോടൊപ്പം തന്നെ നിൽക്കുന്നതാണ് നമ്മളുടെ ഹെൽത്ത് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. നാല് പേരുള്ള ഒരു ന്യൂക്ലിയർ ഫാമിലി സംബന്ധിച്ച് നമ്മൾ മാസം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ, ഇതെല്ലാം കൃത്യമായ മാർക്കറ്റിൽ സ്റ്റഡി ചെയ്തിട്ടാണ് ഈ അന്തർദേശീയ സ്ഥാപനങ്ങൾ ഇവിടേക്ക് മുതൽ മുടക്കിനായിട്ട് വരുന്നത്. എന്താണ് അവരുടെ ഉദ്ദേശം? കേരളത്തെ പൊതുജനാരോഗ്യ സംവിധാനത്തെ അങ്ങ് മെച്ചപ്പെടുത്തി കളയാം എന്നുള്ളതാണോ? അല്ല. നാലായിരത്തി ഇരുന്നൂറോളം ഒഴിവുകൾ വരാൻ പോവുകയാണ്. ഏറ്റവും മികച്ച ഡോക്ടർമാരെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടുകൂടി ആ മേഖലയിൽ കൊടുക്കുന്നു. ഞാനിതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയല്ല. കാരണം എന്തെന്ന് വെച്ചാൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം മൂന്ന് തരത്തിലാണല്ലോ ഏതൊരു ഏതൊരു സമൂഹത്തിന്റെയും ആരോഗ്യ സംവിധാനത്തെ നമ്മൾ മെഷർ ചെയ്യേണ്ടത്. ഇവിടെയാണ് മന്ത്രി പറഞ്ഞതിലെ ക്രക്സ് കിടക്കുന്നത്. ഞാൻ മന്ത്രി പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നതും ഇവിടെയാണ്. എന്താണ്? ഒന്ന്, പൊതുജനാരോഗ്യ സംവിധാനം അത് കേരളത്തിൽ മെച്ചപ്പെട്ട നിലയിലാണ്, ആ ഏറ്റവും മികച്ച നിലയിലാണ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന പൊതുജനാരോഗ്യ സംവിധാനമാണ്. പൊതുജനാരോഗ്യ സംവിധാനം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് access to public health care വളരെ എളുപ്പം കേരളത്തിൽ കിട്ടുന്നു. ഇപ്പൊ നിപ്പ വരുമ്പോൾ ആരോഗ്യമന്ത്രി നേരിട്ട് പാലക്കാട് പോകുന്നു, അവിടെ ഒരു പ്രോട്ടോകോൾ വരുന്നു. ഇപ്പൊ അമീബിഷ് അമീബിക് മസ്തിഷ്ക ജ്വരം നമ്മൾ വലിയ ചർച്ച ചെയ്യുന്ന വിഷയമാണല്ലോ. ഞാൻ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ വേൾഡ് ഫെർട്ടാലിറ്റി റേറ്റ് എടുത്തു നോക്കി. അതിന്റെ മരണനിരക്ക് എന്ന് പറയുന്നത് വികസിത രാജ്യങ്ങളിൽ പോലും എഴുപത് ശതമാനം മുതൽ തൊണ്ണൂറ്റി തൊണ്ണൂറ് ശതമാനം വരെ ആയിരിക്കെ കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ മരണനിരക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയാക്കി കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സഹായിച്ചത്? കേരളത്തിലെ സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിന്റെ നിരന്തരമായിട്ടുള്ള പര്യവേഷണങ്ങളുടെ ഭാഗമായിട്ട് അഞ്ചു തരം വൈറസുകളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? ഈ പറയുന്ന ബാക്ടീരിയകളെ തിരിച്ചറിയാൻ സാധിക്കുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ പ്രോട്ടോക്കോളുകൾ ഉണ്ടാക്കുന്നതിൽ, ഗൈഡ് ലൈനുകൾ ഉണ്ടാക്കുന്നതിൽ വളരെ കൃത്യമായ ആരോഗ്യ പരിപാലന സംവിധാനം മെച്ചപ്പെടുത്തുന്നത് നമുക്ക് സാധിക്കുന്നു. നിപ്പയുടെ കാര്യത്തിൽ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് നമ്മൾ ഖണ്ഡിച്ചതും അവിടെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു എല്ലാവരും നിപ്പ ബാധിച്ചു മരിച്ചു. തൊണ്ണൂറ് ശതമാനവും എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ മരണനിരക്കുള്ള നിപ്പയുടെ കാര്യത്തിൽ കേരളത്തിലേക്ക് മുതൽ തേർട്ടി ത്രീ പെർസെന്റേജ് ആണ്. നമുക്കത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നു, കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്നു. അതാണ് പൊതുജനാരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയുന്നു. അവിടെ വളരെ ആക്റ്റീവായിട്ട് ഇടപെടുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഇപ്പോൾ ലോകത്ത് നോക്കിയാൽ ക്യൂബയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അമേരിക്കയേക്കാൾ പൊതുജന സംവിധാനത്തിൽ മുൻപിൽ നിൽക്കുന്ന ക്യൂബയാണ്. അമേരിക്കയുടെ കണക്കെടുത്ത് നോക്കൂ, പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ദയനീയ പരാജയമാണ് അമേരിക്ക എന്ന് പറയുന്നത്.
അത് കുത്തകയാ, ആ
അവിടെ അവിടെ കുത്തകയാ, അത് അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആ വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. സജി ചെറിയാൻ പറഞ്ഞതിലൂടെ കേരളം ചർച്ച ചെയ്യേണ്ടതും നിർഭാഗ്യവശാൽ ചർച്ച ചെയ്യാതെ പോയതുമായ ഒരു വിഷയം അതാണ്. ഞാൻ അതിലും കൂടി ഒരു ക്ലാരിറ്റി വരുത്താം. കാരണം ഇതിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പൊതുജനാരോഗ്യ സംവിധാനം തകരുന്നത് നമുക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണല്ലോ. എന്തിനാ അദ്ദേഹം പറയുന്നു എം എൻ സി ആശുപത്രികൾ വാങ്ങുന്നു? പരുമലയും പുഷ്പഗിരിയും കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. വൻകിട ഹോസ്പിറ്റൽ നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? പൊതു ആരോഗ്യ മേഖല തകരണം. അത് നിൽക്കണമെങ്കിൽ അപ്പൊ നിങ്ങൾ പൊതു ആരോഗ്യ ആ സ്വകാര്യ മേഖല സ്വകാര്യ മേഖലയും തകരരുത്.
അത് സ്വകാര്യ മേഖലയെ കൂട്ടിയിട്ടോ, അല്ല സ്വകാര്യ മേഖല അടക്കമുള്ളതാണ് ഈ തകർക്കുന്നത്.
ആ അതെ, തകർക്കപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ പൊതുജനാരോഗ്യ സംവിധാനം, കേരളത്തിലെ പൊതുമേഖല പൊതു ആരോഗ്യ സംവിധാനം തകർന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഗുണം ലഭിക്കാൻ പോകുന്നത് നാലായിരം കോടി രൂപയ്ക്ക് കേരളത്തിലെ ഹോസ്പിറ്റൽ ചെയിനുകൾ വാങ്ങാൻ വരുന്ന ഒരു അമേരിക്കൻ കുത്തക കമ്പനിക്കുള്ള വഴി തുറന്നു കൊടുക്കലാണ്. അങ്ങനെയാണെങ്കിലല്ലേ നിങ്ങൾക്ക് ഈ സ്റ്റേറ്റിനെ ആശ്രയിക്കാതെ നിങ്ങൾ ഈ പറയുന്ന സ്ഥാപനങ്ങളിലേക്ക് പോകാൻ പറ്റൂ. മെഡിക്കൽ കോളേജിൽ പോകുന്ന എത്രയോ മന്ത്രിമാരുണ്ട്. ഞാൻ പോകുന്നത് മെഡിക്കൽ കോളേജിലാണല്ലോ എന്ന് പറയുന്നത് സജി ചെറിയാൻ ആ ബൈറ്റിലുണ്ട്. ആ ബൈറ്റിൽ പലപ്പോഴും നമ്മൾ കാണുന്നില്ല. ഇനി എന്തിനു പറയുന്നൊരു ഭാഗം കൂടിയുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ പോകും, ആദ്യം നല്ല ട്രീറ്റ്മെന്റ് എവിടെ കിട്ടുന്നു, ആദ്യം നല്ല ട്രീറ്റ്മെന്റ് എവിടെ കിട്ടുന്നു അവിടെ പോകുന്നു. ഞാൻ ഡെങ്കിപ്പനി വന്ന് കിടന്നപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെന്റ് ആശുപത്രിയിൽ കിടന്ന് മരിക്കാൻ മരിക്കാവുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അമൃത കൊണ്ടുപോകാനായിട്ട് എന്നെ ശുപാർശ ചെയ്തു. പതിനാല് ദിവസം ബോധമില്ലാതെ കിടന്നു, രക്ഷപ്പെട്ടു. അമൃത ഹോസ്പിറ്റൽ മോശമാണോ? അതൊരു സ്വകാര്യ ആശുപത്രിയാണ്. ഡെങ്കിപ്പനിയുടെയും നിപ്പയുടെയും കോവിഡിന്റെയും ആ രക്ഷപ്പെട്ടു.
അമൃതയിൽ രക്ഷപ്പെട്ടു എന്നാ പറഞ്ഞത്.
കാര്യം എന്താ, നിങ്ങൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു രോഗിയെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഡോക്ടർ നിങ്ങളോട് ചോദിക്കും എവിടെ കൊണ്ടുപോകണം, ബന്ധുക്കളോട് ചോദിക്കും. ഇപ്പൊ നമ്മളോട് ചോദിക്കുക എവിടെ കൊണ്ടുപോകണം എന്ന് ചോദിച്ചാൽ Kottayam medical college, Thiruvananthapuram medical college, Amrita, KIMS. എന്തുകൊണ്ടാണ് കിംസ് കൊണ്ടുപോകുന്നത്? എന്തുകൊണ്ടാണ് കിംസ് കൊണ്ടുപോകുന്നത്? വിദഗ്ധ ചികിത്സ നൽകാൻ കഴിയുന്ന സാങ്കേതിക സംവിധാനം അവിടെയുണ്ട് എന്ന് വെച്ചാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോശമാണെന്നാണോ? അല്ല. ഞാനതാണ് ഇന്നലെ കോട്ടയത്തെ കാര്യം എണ്ണി എണ്ണി പറഞ്ഞത്. ഇന്ത്യയിൽ തന്നെ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളുടെ കാര്യത്തിൽ കേരളത്തിൽ ഏറ്റവും ആദ്യം ടെസ്റ്റ് ട്യൂബ് ശിശു പിറന്ന ഒരു സ്റ്റേ ഒരു ഒരു ഹോസ്പിറ്റലാണ് ഓപ്പൺ ഹാർട്ട് സർജറിക്ക് റെക്കോർഡ് ഇട്ടൊരു മെഡിക്കൽ കോളേജാണ് അത്. അപ്പോൾ അവിടെ മികച്ച ചികിത്സ ലഭ്യമാകുന്നില്ല എന്നല്ല, സ്വകാര്യ ആശുപത്രികളിലും അത്തരം സംവിധാനം കേരളത്തിൽ വളരെ ശക്തമാണ്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ സജി ചെറിയാൻ പറഞ്ഞത് പരമാർത്ഥമാണ്. നമ്മളിപ്പോൾ നടത്തുന്ന ആരോഗ്യമേഖലയെ താറടിച്ച് കാണിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ആത്യന്തികമായി മുതൽക്കൂട്ടാവാൻ പോകുന്നത് അപകടകരമായ രീതിയിൽ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകൾ കുത്തകയായിട്ട് വരാൻ പോകുന്ന നമ്മളുടെ ആരോഗ്യ സംവിധാനത്തിലേക്കാണ്. ആ ആരോഗ്യ സംവിധാനത്തിനു വേണ്ടിയാണോ ചിലർ ബാറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ സംശയിക്കാൻ കഴിയില്ല. മന്ത്രി പറഞ്ഞതിന്റെ ഒരു ഭാഗം മാത്രമാണ്. മന്ത്രി പറഞ്ഞതിന്റെ ഇത്രയും ഭാഗങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇത് കേരളം ചർച്ച ചെയ്തത് ഈ ഭാഗം മാത്രം വിളിക്കുന്നത്? മന്ത്രി പറഞ്ഞത് എന്താ? മെഡിക്കൽ കോളേജുകളെക്കാൾ മെച്ചമാണ് അമൃത ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പറഞ്ഞതെന്താ? ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം താലൂക്ക് ആശുപത്രിയിലോ ജില്ലാ ആശുപത്രി താലൂക്ക് ആശുപത്രിയാണ്.
അല്ല, അവിടെ ചെങ്ങന്നൂർ ചെങ്ങന്നൂർ മെഡിക്കൽ കോളേജ് ഇല്ലല്ലോ.
ഇനി ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയാണ്. ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിൽ അദ്ദേഹത്തെ റെഫർ ചെയ്യുന്നു. അദ്ദേഹം അമൃത ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അദ്ദേഹം എന്താ പറയുന്നത്? സ്വകാര്യ ആശുപത്രികളിൽ ആദ്യം എവിടെയാണോ മികച്ച ചികിത്സ കിട്ടുന്നത് അങ്ങോട്ട് പോകുന്നു. അങ്ങനെ പോകുന്നവരാണല്ലോ നമ്മൾ. ഇപ്പോൾ ഞാൻ ആശ്രയിക്കുന്നത് മെഡിക്കൽ കോളേജിലാണെന്ന് ഇതേ സജി ചെറിയാൻ പറയുന്നുണ്ടല്ലോ.
നോക്കൂ, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്.
അതാണ്.
പക്ഷെ ഇപ്പോഴെന്തിനാണത് പറഞ്ഞതെന്നുള്ളതാണ് പ്രശ്നമേ.
അപ്പൊ അത് വളരെ സത്യസന്ധമായിട്ടല്ലേ പറയുക?
അല്ല, സത്യസന്ധമായി എല്ലാം എല്ലായിടത്തും വിളമ്പേണ്ട കാര്യമില്ല. ഏത് സമയത്താണ് പറയുന്നത്?
അത് അതല്ല, അത് ഇടതുപക്ഷത്തിന്റെ നയമാണ്.
ചോദ്യം എന്താണ്?
അത് ഇടതുപക്ഷത്തിലെ ഒരു മന്ത്രി ഒരു മന്ത്രി സജി ചെറിയാൻ പറയാണ് സത്യം സത്യമായി അല്ലല്ല, സ്വകാര്യ മേഖല നോക്കൂ, സജി ചെറിയാൻ വളരെ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ സ്വകാര്യ മേഖല മാത്രമല്ല, നിങ്ങൾ കുത്തക നിക്ഷേപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് ആരോഗ്യ മേഖല തകർന്നു എന്ന് പറയുന്നത് എന്നതിന്റെ രാഷ്ട്രീയമായ വ്യാഖ്യാനമാണ് കൊടുത്തിരിക്കുന്നത്.
അല്ലല്ല, മാധ്യമങ്ങൾ ചോദിക്കുന്നത് എന്താണ്? മാധ്യമങ്ങൾ ചോദിക്കുന്നത് എന്താണ്? സമരത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഈ സമരത്തെക്കുറിച്ചുള്ള മന്ത്രിയുടെ പ്രതികരണമാണ് ചോദിക്കുന്നതെന്നേ.
അതിനർത്ഥം കേരളത്തിലെ ഏതെങ്കിലും സർക്കാർ ആശുപത്രി തകർന്നു എന്നല്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇല്ലില്ല ഇല്ലില്ല, ആ പറഞ്ഞ സ്ഥിതിക്ക് അതുകൂടി പറഞ്ഞിട്ട് പോകണമല്ലോ.
ശരി, ആ, മുഴുവൻ പറഞ്ഞോളൂ, മുഴുവൻ വായിച്ചോളൂ, ഒരു കുഴപ്പമില്ല.
അദ്ദേഹം പറയുന്നതാണ് വീണാ ജോർജിനോട് മറ്റു മന്ത്രിമാരോട് ദേഷ്യമില്ലല്ലോ, ഇപ്പോൾ എന്തിനാണ് വീണാ ജോർജിനോടുള്ള ദേഷ്യം? കാരണം എന്താ? കോർപ്പറേറ്റുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി അറുത്തുമേടിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. ഇതെന്താ നമ്മൾ കൊടുക്കാത്തത്? ഇതല്ലേ പറഞ്ഞതല്ലേ ക്രൈക്സ്?
അല്ല, ഇതിലെ വാർത്തയായ ഭാഗം ആരോഗ്യ വകുപ്പിനെ തള്ളി സജി ചെറിയാൻ, അതാണ് വാർത്തയാക്കിയത്.
ഒരു കാര്യം അല്ലല്ല, എന്റെ ചോദ്യം
അതിന് പിന്നിൽ ഒരു ദുരുദ്ദേശം.
അത് ആ ദുരുദ്ദേശത്തിനാണ് ഞാൻ ഈ പറഞ്ഞത്. പറഞ്ഞു നോക്കൂ, അറുത്തു മേടിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ് എന്ന് സജി ചെറിയാൻ പറയുമ്പോൾ അത് പ്രതിപക്ഷത്തിനെതിരെയുള്ള ആരോപണമാണ്.
എവിടെയാണ് ആഹ്വാനം ചെയ്തത്?
ആഹ്വാനം ചെയ്ത വെന്റിലേറ്ററാണോ നമ്മുടെ പൊതുജന ആരോഗ്യ സംവിധാനം? ഡെങ്കിപ്പനി വരുന്ന സമയത്ത്, നിപ്പ വരുന്ന സമയത്ത്, കോവിഡ് വരുന്ന സമയത്ത് എല്ലാവിധ മെഡിക്കൽ ഫെസിലിറ്റി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഗവൺമെന്റ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഗവൺമെന്റ് മേഖലയിലെ നേട്ടമാണ് മുഴുവൻ ഈ നമ്പർ വൺ നേട്ടം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ ആണ്.
ആ
പൊതുജനാരോഗ്യ സംവിധാനത്തിൽ, ഇവിടുത്തെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ നിങ്ങളുടെ പ്രൈമറി ഹെൽത്ത് കെയർ ആക്സസിൽ, നിങ്ങളുടെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സ്വകാര്യ ആശുപത്രികളെക്കാൾ ഇവിടുത്തെ സർക്കാർ ആശുപത്രി സംവിധാനമല്ലേ ഇത് പ്രവർത്തിക്കുക?
എന്താ ഈ പറയുന്നത്? നിങ്ങളിങ്ങനെ ഓരോരോ ഓരോരോ ഉദാഹരണമായി ആയിക്കോട്ടെ. ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് എവിടെ എവിടെയാണ്?
Out of out of pocket എക്സ്പെൻഡിച്ചറിന്റെ കാര്യം പറഞ്ഞല്ലോ. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ എഴുപത്തിയാറ് ശതമാനം, ഒരാൾ ഒരു നൂറ് രൂപ മുടക്കിയാൽ ഒരാളുടെ എഴുപത്തി ആറ് രൂപയും പോകുന്നത് സ്വകാര്യ ആശുപത്രിയിലേക്കായിരുന്നു. ഇപ്പം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നൂറ് രൂപയിൽ അൻപത്തൊമ്പത് രൂപ മാത്രമാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടാണ്? വെന്റിലേറ്റർ ആയതുകൊണ്ടാണോ?
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.